മിശിഹായിൽ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് ദനഹാക്കാലം ഒന്നാം ഞായറാഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ദനഹ എന്ന വാക്കിൻ്റെ അർത്ഥം ഉദയം, പ്രത്യക്ഷവൽക്കരണം, ആവിഷ്കാരം, വെളിപാട് എന്നെല്ലാമാണ്. ദനഹാക്കാലത്തിൽ ജോർദാൻ നദിയിൽ വെച്ച് ഈശോയുടെ മാമോദീസ വേളയിൽ ആരംഭിച്ച അവിടുത്തെ പ്രത്യക്ഷവൽക്കരണമാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. ഈശോ സ്വയം ലോകത്തിൽ വെളിപ്പെടുത്തുകയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ദൈവത്തിൻ്റെ ആ വെളിപാടാണ് ദനഹാകാലത്തിന് അടിസ്ഥാനമായി നിലകൊള്ളുന്ന ആപ്തവാക്യം എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. മിശിഹായുടെ പരസ്യജീവിതം അനുസ്മരിക്കുന്ന ദനഹാക്കാലത്തെ പ്രഘോഷണങ്ങളെല്ലാം അവിടുത്തെ വ്യക്തിത്വത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. പരസ്യ ജീവിതത്തിലെ സുപ്രധാന സംഭവം എന്ന നിലയിൽ ശ്ലീഹന്മാരുടെ തെരഞ്ഞെടുപ്പും ദനഹാക്കാലത്തെ ധ്യാന വിഷയമാണ്. മിശിഹാ പാപികളെ തേടി വന്നവനാണെന്നും പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണെന്നും ദൈവപുത്രനായ മിശിഹ വഴിയാണ് രക്ഷയും പാപങ്ങളിൽ നിന്നുള്ള മോചനവുമെന്നും ഈ കാലത്തിൽ പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മളെ പഠിപ്പിക്കുന്നു. ഈശോ നിയമത്തിൻ്റെ പൂർത്തീകരണമാണെന്നും ജീവൻ്റെ അപ്പമാണെന്നും ഇടയനില്ലാത്ത ആടുകളുടെ ഇടയിലേക്ക് ശ്ലീഹന്മാരെ അയക്കുന്ന കരുണാനിധിയും നല്ലവനുമായ ഇടയനുമാണെന്നുള്ള അറിവും അനുഭവമാണ് ഈ കാലത്തെ വചനപ്രഘോഷണങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. യേശുവിനെ വ്യക്തിപരമായി അനുഭവിക്കുവാനുള്ള നല്ലൊരു കാലഘട്ടമാണ് ദനഹാക്കാലം എന്ന് നമുക്ക് നിസ്സംശയം പറയുവാനായിട്ട് സാധിക്കും. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് സഭാമാതാവ് നമ്മുടെ പ്രഘോഷണത്തിനായി നമുക്കിന്നേ ദിവസം നൽകിയിരിക്കുന്നത്. ഈശോ പീലിപ്പോസിനെയും നത്താനിയേലിനെയും വിളിക്കുന്നതും അവർക്ക് ഒരു ക്രിസ്തു അനുഭവം ഉണ്ടാകുന്നതും നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് കാണുന്നു. പീലിപ്പോസിന് ഒരു ദൈവാനുഭവം ഉണ്ടായപ്പോൾ അത് മറച്ചു വയ്ക്കേണ്ട ഒരു കാര്യമല്ല എന്ന് ബോധ്യമുള്ളതുകൊണ്ട് പീലിപ്പോസ് അത് നത്താനേലിന് കൊടുക്കുന്നതായി നമ്മൾ സുവിശേഷത്തിൽ കാണുന്നു. അങ്ങനെ ആ വലിയ ദൈവാനുഭവത്തിലായ നത്താനിയേൽ യേശുവിനോട് വിശ്വാസത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ, വിശ്വാസ അനുഭവത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ യേശു പറയുന്ന മറുപടി, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രൻ്റെ മേലിറങ്ങി വരുന്നതും നിങ്ങൾ കാണും എന്ന്. പ്രിയപ്പെട്ടവരെ, രണ്ടായിരം വർഷങ്ങൾക്കപ്പുറത്ത് ഈ പറഞ്ഞ ശിഷ്യന്മാർക്കും സക്കേവൂസിനും വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്കുമൊക്കെ വ്യക്തിപരമായ ദൈവാനുഭവം യേശു കൊടുക്കുന്നതായി നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നു. അതിലേറ്റവും ഹൃദയസ്പർശിയായ ഒന്നാണ് സാവൂളിൻ്റെ മാനസാന്തരം. ഇന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ എന്നറിയപ്പെടുന്ന സാവൂൾ സഭയെ പീഡിപ്പിക്കുന്നതിൽ രാജാക്കന്മാരിൽ നിന്നും അധികാരപത്രം നേടിയിട്ടുള്ളവനായിരുന്നു. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം ഒൻപതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: സാവൂൾ അപ്പോഴും കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ നേരെ വധഭീഷണി ഉയർത്തിക്കൊണ്ടിരുന്നു. അവൻ പ്രധാന പുരോഹിതനെ സമീപിച്ച് ക്രിസ്തുമാർഗം സ്വീകരിച്ച സ്ത്രീ പുരുഷന്മാരിൽ ആരെ കണ്ടാലും അവരെ ബന്ധനസ്ഥരാക്കി ജെറുസലേമിൽ കൊണ്ടുപോകുവാൻ ദമാസ്കസിലെ സിനഗോഗുകളിലേക്കുള്ള അധികാരപത്രങ്ങൾ ആവശ്യപ്പെട്ടു. അവൻ യാത്ര ചെയ്ത് ദമാസ്കസിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഒരു മിന്നലൊളി അവൻ്റെ മേൽ പതിച്ചു. അവൻ നിലം പതിച്ചു. ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നതും കേട്ടു, സാവൂൾ, സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? അവൻ ചോദിച്ചു, കർത്താവേ, അങ്ങ് ആരാണ്? അപ്പോൾ ഇങ്ങനെ മറുപടി ഉണ്ടായി, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. എഴുന്നേറ്റ് നഗരത്തിലേക്ക് പോവുക. നീ എന്താണ് ചെയ്യേണ്ടതെന്ന് അവിടെ വെച്ച് നിന്നെ അറിയിക്കും. അവനോടൊപ്പം യാത്ര ചെയ്തിരുന്നവർ സ്വരം കേട്ടെങ്കിലും ആരെയും കാണായികയാൽ സ്തബ്ധനായി നിന്നുപോയി. സാവൂൾ നിലത്തു നിന്ന് എഴുന്നേറ്റു. കണ്ണുകൾ തുറന്നിരുന്നിട്ടും ഒന്നും കാണുവാൻ അവന് കഴിഞ്ഞില്ല. തന്മൂലം അവർ അവനെ കൈക്ക് പിടിച്ച് ദമാസ്കസിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ മാർഗത്തിൽ ചരിക്കുന്നവരെ പീഡിപ്പിക്കുവാനും കൊല്ലുവാനുമായി യാത്ര പുറപ്പെട്ടവൻ പിന്നീട് മാനസാന്തരപ്പെട്ട് വലിയ പ്രേക്ഷിതനായി മാറുന്ന ആ അനുഭവം ഈ ലേഖനത്തിലുടനീളം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, രണ്ടായിരം വർഷങ്ങൾക്കപ്പുറത്തും ഇതുപോലെയുള്ള ധാരാളം മാനസാന്തര അനുഭവങ്ങൾ, ദൈവീകമായിട്ടുള്ള ദർശനങ്ങൾ ലഭിക്കുന്നതിന് ധാരാളമായിട്ടുള്ള സാക്ഷ്യങ്ങൾ നമ്മൾ അനുദിനം കണ്ടുകൊണ്ടാണിരിക്കുന്നത്. ഇവിടെ ഈ ദേവാലയത്തിൽ വന്നിരിക്കുന്നവർക്കും ഒരുപാട് അത്ഭുതകരമായ ദൈവാനുഭവങ്ങൾ പറയുവാനുണ്ട്. നിങ്ങൾ അതിരാവിലെ എഴുന്നേറ്റ് ആറേകാലിൻ്റെ കുർബാനയ്ക്കായി ആറ് മണിക്ക് തന്നെ ഇവിടെ എത്തുന്നു എന്നുള്ളത് നിങ്ങൾക്ക് വലിയ വിശ്വാസമുണ്ട് എന്നതിൻ്റെ തെളിവാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസം അനുഭവം ഉണ്ടാകുന്ന സ്ഥലം ഇന്ന് ദേവാലയങ്ങളാണ്, ധ്യാനകേന്ദ്രങ്ങളാണ്, പ്രാർത്ഥനാ സമ്മേളനങ്ങളാണ്, കുടുംബ കൂട്ടായ്മകളാണ്. അല്ലാതെ ചാനൽ ചർച്ചയിലോ ചായക്കടകളിലെ ചർച്ചകളിലോ നിന്നും നമുക്ക് ദൈവാനുഭവം ഒരിക്കലും ഉണ്ടാകുന്നില്ല. നമ്മൾ വിശു വിശുദ്ധ പീലിപ്പോസ് പറഞ്ഞതുപോലെ വന്ന് കാണുക എന്നാണ് എനിക്കും നിങ്ങളോട് പറയുവാനുള്ളത്. പ്രിയപ്പെട്ടവരെ, വിശ്വാസ ഉണർവിൻ്റെ ഈ കാലഘട്ടത്തിൽ വലിയ താല്പര്യത്തോടെ ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൂടുതലായിട്ടുള്ള വിശ്വാസവും അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും. ആമേൻ.